ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ലൈഫ് ഡയറീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ മറ്റൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല പുഴുക്ക്. അപ്പോൾ പുഴുക്കുണ്ടാക്കുന്നതൊക്കെ നിങ്ങൾക്കറിയാം, പക്ഷേ ഒരു വെറൈറ്റി പുഴുക്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മളിന്ന് നമ്മുടെ ഈ ഉണ്ണിക്കാമ്പ് അതുപോലെ തന്നെ വാഴപ്പിണ്ടി എന്നൊക്കെ പറയുന്ന സാധനം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പുഴുക്കുണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള പുഴുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. വാ ഗൈസ്, നമ്മൾ നേരെ കുക്കിങ്ങിലേക്ക് പോവുകയാണ്. ഈ കാണുന്നത് കപ്പയാണ്. നമ്മൾ ഏകദേശം ഒരു കിലോ കപ്പ നല്ല പോലെ വേവിച്ചെടുത്ത് വെച്ചതാണ്. വീഡിയോയുടെ ലെങ്ത് കുറയ്ക്കാനാണ് ആദ്യം തന്നെ വേവിച്ച് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് നമ്മുടെ വാഴപ്പിണ്ടി ഉണ്ണിക്കാമ്പ് എന്നൊക്കെ പറയുന്ന സാധനമാണ്. ഇതും നല്ല പോലെ വേവിച്ചെടുത്തതാണ്. പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ, പിന്നെ ചീരാമുളകും തേങ്ങയും കൂടി ചതച്ചെടുത്തതാണിത്. നല്ലപോലെ അടിച്ചെടുക്കേണ്ട, ചതച്ച എടുക്കുകയാണ് വേണ്ടത്. നമുക്ക് നമ്മുടെ പുഴുക്കുണ്ടാക്കാൻ ആകെ ഈ കാണുന്ന സാധനങ്ങൾ മാത്രം മതി കേട്ടോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പിന്നെ കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്, അത് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവേ. അപ്പോൾ ഗൈസ്, നമ്മൾ പാചകം തുടങ്ങുകയാണ്. ആദ്യം തന്നെ നമ്മുടെ പാത്രത്തിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള കപ്പ, നല്ലപോലെ വേവിച്ച് വെച്ചിട്ടുള്ള കപ്പ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതൊന്ന് എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ ആക്കി കൊടുക്കുക. ഇതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ആദ്യം അടുപ്പ് കത്തിക്കുന്നില്ല കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ട് വേവാനും കരിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്, നമ്മൾ ആദ്യം തന്നെ വേവിച്ച് വെച്ച കപ്പയായതുകൊണ്ട്. അതിലേക്ക് പിന്നെ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച നമ്മുടെ ഉണ്ണിക്കാമ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഉണ്ണിക്കാമ്പിന് നിങ്ങളുടെ നാട്ടിലേക്ക് എന്താ പറയല്, ഒന്ന് കമൻറ്റിലിട്ടേക്ക് കേട്ടോ. ഞങ്ങളിവിടെ ഉണ്ണിക്കാമ്പ്, വാഴപ്പിണ്ടി അങ്ങനെയൊക്കെയാണ് പറയുന്നത്. പല സ്ഥലത്ത് പല സാധനങ്ങൾക്ക് പല പേരാണല്ലോ. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ പേരെന്താണെന്നുള്ളത്, നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്നുള്ളത് ഒന്ന് കമൻറ്റിലേക്ക് ഇട്ടേക്ക്. ഇതെല്ലാം കൂടി നമ്മൾ ഈ പാത്രത്തിലേക്ക് ചേർത്തിട്ട് നമ്മൾ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ അടുപ്പ് കത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം അടുപ്പ് കത്തിച്ച് എന്നിട്ട് ഒന്നുകൂടെ ജസ്റ്റ് ഒന്ന് ചൂടായതിനു ശേഷം ഒന്നുകൂടെ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ തേങ്ങയും ചീരാമുളകും കൂടി അരച്ചത്, അരച്ചതെന്ന് പറയുന്നത് ശരിയല്ല, ഉടച്ചതെന്ന് പറയുന്നതാണ് കറക്റ്റ്. അധികം നമ്മൾ അങ്ങോട്ട് അരച്ചെടുക്കുന്നില്ല, ഒരു മീഡിയം സൈസിൽ ഉടച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് നമ്മുടെ അടുത്ത പരിപാടി. നല്ല രീതിയിൽ എല്ലാ ഭാഗത്തും നമ്മുടെ ചീരാമുളകും തേങ്ങയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള സാധനം എത്തണം. അപ്പം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പ് നമ്മൾ നേരത്തെ കപ്പ പുഴുങ്ങുമ്പോഴും അതുപോലെ തന്നെ നമ്മുടെ തേങ്ങയും ചീരാമുളകും കൂടെ നമ്മൾ ഉടച്ചെടുക്കുന്ന നേരം ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മളൊക്കെ മിക്സ് ചെയ്ത് നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉപ്പ് പാകമാണോ നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കാം. നമുക്കിവിടെ ഉപ്പ് ആവശ്യത്തിനുള്ളത് നമ്മൾ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് വീണ്ടും ചേർക്കുന്നില്ല. അതിനുശേഷം നമ്മൾ നേരത്തെ നമ്മുടെ എടുത്തു വെച്ചിട്ടുള്ള കറിവേപ്പില, ഞങ്ങളിവിടെ ഒരു അഞ്ച് പട്ട കറിവേപ്പിലയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അഞ്ച് പട്ട കറിവേപ്പില ചേർത്തിട്ട് നല്ല പോലെ ഒന്നുകൂടെ ഇളക്കി കൊടുക്കുക.
വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് നമ്മുടെ kappa puzhukku. അതിലേക്ക് നമ്മൾ ചേർത്തിട്ടുള്ളത് ഉണ്ണിക്കാമ്പാണ്. അതുപോലെ ഇളക്കി ഇതൊന്ന് തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ നല്ല പോലെ ഇളക്കുക. വെളിച്ചെണ്ണ ഒന്ന് എല്ലാ ഭാഗത്തും ആയി കഴിഞ്ഞാൽ നമ്മളെ കപ്പയും ഉണ്ണിക്കാമ്പും കൂടി ഇട്ട് വെച്ചിട്ടുള്ള നമ്മുടെ പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. ആകെ ഇത്ര പണിയുള്ളൂ നമുക്ക് പുഴുക്കുണ്ടാക്കാൻ. വളരെ പെട്ടെന്ന് തന്നെ വീട്ടിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് നമ്മുടെ പുഴുക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണേ.